ഹായ് വ്യൂവേഴ്സ്, ഞാൻ SAJITH NAIR. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
എറണാകുളം ജില്ലയിലെ Karmugal എന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്.
നെക്സസിൻ്റെ കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് ATM കിയോസ്കിന് മുന്നിലായിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. ശ്രീ പരീക്കുഞ്ഞു എന്ന സംരംഭകനാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഈ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഇനി എന്താണ് സ്മാർട്ട് ATM എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ നോക്കാം. ഒരുപാട് വീഡിയോസ് ഇതിന് മുമ്പ് ചെയ്തിരുന്നു. ഇതിലെല്ലാം ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. എന്തെല്ലാം സർവീസസാണ് ഇതിൽ ലഭ്യമാകുന്നത് നോക്കാം.
കൊച്ചി ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ പരിധിക്കുള്ളിലായിട്ടാണ് ഈ ഒരു ATM സ്ഥാപിച്ചത്. കൂടുതലായിട്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ ഈ ഒരു ATM counter ഉപയോഗിക്കുന്നുണ്ട്.
സ്മാർട്ട് ATM കിയോസ്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ വെറും ഒരു ATM machine അല്ല. ഇതിനകത്ത് ഒരുവിധം എല്ലാവിധ സർവീസുകളും ഇതിലൂടെ തന്നെ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് പ്രത്യേകത. ക്യാഷ് പിൻവലിക്കുക എന്നുള്ള സാധാരണ ആവശ്യത്തിനുപരിയായിട്ട് DMT domestic money transfer, credit card application, loan application തുടങ്ങിയിട്ടുള്ള ഒരുപാട് സേവനങ്ങൾ ഈ ATMൽ ലഭ്യമാണ്. ഇതാണ് നമ്മുടെ ATM machine, നെക്സസിൻ്റെ smart kiosk ATM.
Welcome to Nexus. Touch anywhere to proceed transaction.
ഈ ഒരു ATMലൂടെ നമുക്ക് ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ പറ്റും. നെക്സസിൻ്റെ ഒരു ATM ഇതിലിപ്പം നമ്മളിപ്പോൾ കാണുന്നത് ഇതൊരു ഡിസ്പ്ലേ, സാധാരണ ATMലുള്ള ഡിസ്പ്ലേ ഏരിയ. അതേപോലെ തന്നെ ഇതിന് നേരെ താഴെയായിട്ട് കാണുന്നതാണ് ഇതിൻ്റെ ടൈപ്പിംഗ് കീബോർഡ്, അതുപോലെ തന്നെ കാർഡ് സ്വൈപ്പ് ചെയ്യാനൊക്കെയുള്ള ഒരു ഏരിയ ഈ ഭാഗത്താണ് വരുന്നത്. അതും LCD സ്ക്രീനിൽ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് not deposit ചെയ്യാനുള്ള ഭാഗമാണ്. നമ്മൾ സാധാരണ CDMൽ കാണുന്ന പോലെയുള്ള not depositing അല്ല, 1 by 1 ആയിട്ടാണ് നമ്മളതിനകത്ത് not deposit ചെയ്യുക. ഇതിന് താഴെയായിട്ട് കാണുന്നത് നമുക്ക് AEPS finger ഉപയോഗിച്ചുകൊണ്ട് ആധാർ എനാബിൾഡ് ആയിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാനും ഡെപ്പോസിറ്റ് ചെയ്യാനുമുള്ള സംവിധാനമാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് വരുന്നത് റിസിപ്റ്റ് കളക്ട് ചെയ്യാനുള്ള ഭാഗമാണ്. അതായത് ട്രാൻസാക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം റിസിപ്റ്റ് ഇവിടെ നമുക്ക് കളക്ട് ചെയ്തെടുക്കാം. പിന്നെ ക്യാഷ് കളക്ട് ചെയ്യുന്ന ഭാഗമാണ് ഈ ഒരു സൈഡിൽ വരുന്നത്. പിന്നെ ഇതിന് താഴെയായിട്ട് ഈ ഒരു ATMൻ്റെ സേഫും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിലൊരു ട്രാൻസാക്ഷൻ നമുക്ക് നടത്തി നോക്കാം. ഇപ്പോൾ ATM വിഡ്രോവലാണ് ചെയ്യുന്നതെങ്കിൽ Language ഇവിടെ കാണിക്കും.
Please select your language. Please select service.
പിന്നെ Options ഇവിടെ ഉണ്ട്. ഇതിനകത്ത് ATM card transaction, cash deposit, demat account, credit card, loan services തുടങ്ങിയുള്ള ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ATM card transaction, ഇതിൽ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്ന് ബാലൻസ് എൻക്വയറിയും അതുപോലെ തന്നെ ക്യാഷ് വിഡ്രോവലും. അതിൽ നമ്മളിപ്പോൾ ക്യാഷ് വിഡ്രോവലാണ് ചെയ്യുന്നതെങ്കിൽ ക്യാഷ് വിഡ്രോവൽ എന്നുള്ള ഓപ്ഷൻ എടുക്കുക.
Please enter required information and click to proceed transaction.
അതിൽ mobile number enter ചെയ്യാൻ പറയും.
നമ്മൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്തു. ഇനി എത്രയാണോ നമുക്ക് എമൗണ്ട് പിൻവലിക്കേണ്ടത് ആ ഒരു എമൗണ്ട് നമ്മൾ ഇവിടെ കൊടുക്കുക. ഇപ്പോൾ എനിക്ക് 200 രൂപയാണ് പിൻവലിക്കേണ്ടതെങ്കിൽ 200 എന്നുള്ളത് നമ്മൾ എന്റർ ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക.
Please insert your card and enter your PIN to proceed transaction.
അപ്പോൾ നമ്മളോട് കാർഡ് ഇൻസേർട്ട് ചെയ്യാൻ പറയും. അപ്പോൾ നമ്മളിവിടെ കാർഡ് ഇൻസേർട്ട് ചെയ്യുന്ന ഭാഗത്ത് കാർഡ് ഇൻസേർട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ പിൻകോഡ് ചോദിക്കും. അപ്പോൾ പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. പിൻകോഡ് എന്റർ ചെയ്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്യുക. അപ്പോൾ പ്രോസസ്സിങ് സ്റ്റാർട്ടായി. അപ്പം ട്രാൻസാക്ഷൻ അപ്രൂവ്ഡ് എന്നിവിടെ കാണിക്കും. ഇനി നമ്മൾ ക്യാഷ് കളക്ട് ചെയ്യുകയാണ് വേണ്ടത്. ക്യാഷ് കളക്ട് ചെയ്യാനായിട്ട് നമ്മുടെ താഴെയുള്ള ക്യാഷ് കളക്ഷൻ ഭാഗത്ത് ക്യാഷ് ഇവിടെ വന്നിട്ടുണ്ടാവും. ഇവിടുന്ന് നമ്മൾ ക്യാഷ് എടുക്കുന്നു. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. ഇതേപോലെ തന്നെ UPI വഴിയും അതുപോലെ QR വഴിയും അതുപോലെ തന്നെ പ്രിൻ്റ് ഇവിടെ വന്നു. ഇതുപോലെ തന്നെ നമുക്ക് UPI വഴിയും അതുപോലെ തന്നെ finger വഴിയും Aadhaar വഴിയും ഒക്കെ നമുക്ക് cash withdraw ചെയ്യാവുന്നതാണ്.
Thank you for banking with us. Welcome to Nexus. Touch anywhere to proceed transaction.
ഇതാണ് അതിൻ്റെ സ്ലിപ്പ് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടും. അടുത്തതായിട്ട് നമുക്കിതിൻ്റെ cash DMT domestic money transfer ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
Please select your language.
അതായത് cash deposit എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്.
Please select service. Please enter your mobile number.
നമ്മൾ Mobile number ആദ്യം എന്റർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മൊബൈൽ നമ്പർ ആദ്യം എന്റർ ചെയ്ത് കൊടുക്കുക. ആ നമ്പർ എന്റർ ചെയ്തു. നമ്പർ എന്റർ ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് ഇവിടെ വരും.
Please wait.
അതായത് നമ്മൾ ബെനിഫിഷ്യറിയെ ആദ്യം ഇവിടെ ആഡ് ചെയ്യണം. ഇവിടെ ആഡ് ബെനിഫിഷ്യറി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഇതുവഴി നമ്മൾ ബെനിഫിഷ്യറിയെ ആഡ് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഒരു അക്കൗണ്ട് ആഡ് ചെയ്തത് കൊണ്ടാണ് ഇവിടെ വന്നത്. ഇല്ലെങ്കിൽ ആഡ് ന്യൂ ബെനിഫിഷ്യറി എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് ബെനിഫിഷ്യറി നെയിം, മൊബൈൽ നമ്പർ തുടങ്ങിയിട്ട് പിന്നെ അക്കൗണ്ട് നമ്പർ എല്ലാം എന്റർ ചെയ്തിട്ട് വേണം ഇതിനകത്തേക്ക് പോകാൻ.
Please wait.
അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡബിൾ ടിക്ക് മാർക്ക് വരും. അതായത് ഇത് വെരിഫൈഡ് ആയിട്ടുള്ള അക്കൗണ്ടാണ്, ഇതിലേക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. പിന്നെ നെക്സ്റ്റ് കൊടുക്കുക. നമ്മളാദ്യം ബാങ്ക് സെലക്ട് ചെയ്യണം. ബാങ്ക് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക.
Please enter the amount and select beneficiary account number.
എത്രയാണ് എമൗണ്ട് നമ്മൾ transfer ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഞാനിപ്പോൾ ഒരു 400 രൂപയാണ് ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ 400 ഇവിടെ എൻ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ ചാർജസ് കാണിക്കും. 12 രൂപ ഇതിൻ്റെ ട്രാൻസാക്ഷൻ ചാർജസും വരുന്നുണ്ട്. 388 രൂപയാണ് നമ്മുടെ അക്കൗണ്ടിൽ കയറുക. 12 രൂപ ബാങ്ക് ചാർജസ് ആയിട്ടാണ് പോവുക. ഇനി അതിനുശേഷം നമ്മളിവിടെ കൺഫേം കൊടുക്കുന്നു. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ want to continue yes കൊടുക്കുന്നു.
Please insert note one by one.
1 by 1 ആയിട്ടാണ് നമ്മൾ not enter ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം 100 കൊടുത്തു, അത് പോയി. ഇനി രണ്ടാമത് വീണ്ടും റെഡ് ലൈറ്റ് കത്തുന്ന സമയത്ത് രണ്ടാമത്തെ നോട്ട് കൊടുത്തു. ഇനി വീണ്ടും റെഡ് ലൈറ്റ് കത്തി, അപ്പോൾ മൂന്നാമത്തെ നോട്ട് കൊടുത്തു.
വീണ്ടും നമ്മൾ അപ്പോൾ 400 രൂപ നമ്മളിപ്പോൾ ഇതുവരെ ഡെപ്പോസിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനനുസരിച്ചായിട്ട് ഇവിടെ കൗണ്ടും കാണിക്കും, എത്ര എമൗണ്ട് വന്നു എന്നുള്ളത്.
Please wait. Your transaction is being processed.
നമ്മുടെ ട്രാൻസാക്ഷൻ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രാൻസാക്ഷൻ സക്സസ് ആയി നമ്മുടെ അക്കൗണ്ടിലേക്ക് 400 രൂപ കയറി എന്നുള്ള മെസ്സേജാണ് അവിടെ വന്നത്.
Thank you for banking with us.
അതേപോലെ തന്നെ നമുക്കൊരു സ്ലിപ്പും ഇവിടെ ലഭിക്കും.
Welcome to Nexus.
ഇതേപോലെ തന്നെയാണ് QR വഴിയും അതുപോലെ തന്നെ AEPS വഴിയും, അതായത് ഫിംഗർ ഉപയോഗിച്ചിട്ടും നമുക്ക് ഡെപ്പോസിറ്റും വിഡ്രോവലും ചെയ്യാൻ പറ്റുക ഇതേ രീതിയിൽ തന്നെയാണ്.
Smart ATM Business Transaction.
ഇത് കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വേറെയുണ്ട്.
Please select service.
Credit കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ക്രെഡിറ്റ് കാർഡിന് നമ്മൾ first name, last name, mobile number, email ID, PAN number കൊടുത്തിട്ട് ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ലോണുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇതൊക്കെ മികച്ചൊരു കമ്മീഷനാണ് ഫ്രാഞ്ചൈസികൾക്ക് നൽകുന്നത്. ഓരോ മണി ട്രാൻസ്ഫർ ആയാലും ഡെപ്പോസിറ്റ് ആയാലും വിഡ്രോവൽ ആയാലും അതുപോലെ തന്നെ QR deposit withdrawal, AEPS deposit വിഡ്രോവലൊക്കെ ആ രീതിയിലുള്ള ഇൻകമാണ് ലഭിക്കുന്നത്. ഇത്രയാണ് ഇതിൻ്റെ മിഷൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഇതിൻ്റെ കുറേ ഡീറ്റെയിൽസ് നമുക്ക് നമ്മുടെ ഇതിൻ്റെ സംരംഭകനോട് തന്നെ ചോദിക്കാം.
UPI ഉപയോഗിച്ച്, അതായത് Google Pay, Amazon Pay, PhonePe എന്നിവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പണമിടപാട് നടത്താനുള്ള സൗകര്യം ഈ ATM-ലുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫിംഗർ വെച്ചുകൊണ്ട്, അതായത് ആധാർ എനാബിൾഡ് ബാങ്കിങ് സിസ്റ്റം വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാം. അതിന്റെ സാമ്പത്തിക ഇടപാടുകൾ നടത്താനുള്ള സൗകര്യം കൂടി ഈ മെഷീനിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് പരീക്കുഞ്ഞ് EM. എൻ്റെ വീട് പെരിങ്ങാലയാണ്. ഞാനിപ്പോൾ എൻ്റെ ബിൽഡിങ് കരിമോളുണ്ട്, രണ്ട് ബിൽഡിങ്. അതിനകത്ത് എൻ്റെ ഷോപ്പിൻ്റെ, എൻ്റെ റിലോഡ് മൊബൈൽ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ ഈ നെക്സസിൻ്റെ ഒരു ATM ഞാൻ യൂട്യൂബിലൂടെ കണ്ടതാണ്. അപ്പോൾ ഇതിനകത്തുള്ള പ്രത്യേകത കണ്ടത് ആധാർ വിഡ്രോവൽ, UPI withdrawal, അങ്ങനെ മണി ട്രാൻസ്ഫർ, പിന്നെ ക്യാഷ് വിഡ്രോവൽ, ഡിപ്പോസിറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഇവിടെ കുറേ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് ആ വർക്ക് കൂടുതൽ നടക്കും. ഞാൻ ഇപ്പോൾ ഷോപ്പിൽ ചെയ്യുന്നത് അത് ATM-ലൂടെ ആയിക്കോളും. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ട് ഞാൻ ഈ ATM select ചെയ്ത് ഒരു മാസം ഒന്നര മാസത്തിനുള്ളിൽ ATM വന്ന് എല്ലാം ഫിക്സായി. ഇപ്പോൾ അത് വർക്കിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 1 വീക്ക് ആയുള്ളൂ ഇവിടെ വെച്ചിട്ട്. വർക്കിംഗ് സോഫ്റ്റ്വെയർ എല്ലാം റെഡിയായി സ്റ്റാർട്ടിങ് പ്രോസസ്സിലാണ്. ഇപ്പോൾ ടെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നത്, വർക്കിങ്ങിലായിട്ടുണ്ട്. ഇനി കുറച്ച് ഒന്ന് രണ്ട് ഓപ്ഷൻ വരാനുള്ളൂ. അത് അപ്ഡേഷൻ ഉടനെ ഉടനെ വന്നുകൊണ്ടിരിക്കും. നല്ലൊരു മെഷീനാണ്. ക്യാഷ് നമുക്ക് ഡിപ്പോസിറ്റ് നമുക്ക് നിറയ്ക്കാം, ക്യാഷ് നമുക്ക് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഡിപ്പോസിറ്റ് വരുന്ന പൈസ ഒരു ബോക്സിൽ വരും. ആ പൈസ നമുക്കെടുത്ത് വീണ്ടും ഇതിലേക്ക് തന്നെ നിറച്ച് നമുക്ക് ബാങ്കിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. ആ ക്യാഷ് തന്നെ നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാം ഈസിയാണ്. കസ്റ്റമർക്കും മെച്ചപ്പെട്ട സേവനമാണ് ഈ ATM-ലൂടെ കിട്ടാൻ പോകുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ ATM കാർഡിൽ ATM withdraw ചെയ്ത് കഴിഞ്ഞാൽ ആ നമുക്കുള്ള കമ്മീഷൻ സ്പോട്ടിൽ തന്നെ നമ്മുടെ പോസ്റ്റ് വാലറ്റിൽ വരുന്നുണ്ട്. നമുക്ക് ബാലൻസ് ചെക്ക് ചെയ്യാം. നമ്മുടെ സിസ്റ്റത്തിൽ ബാലൻസ് ചെക്ക് ചെയ്താൽ നമുക്ക് അതിനെ അറിയാൻ പറ്റും. മണി ട്രാൻസ്ഫറിൻ്റെ അതുപോലെ തന്നെ 1.2% അത് RBIയുടെ റൂൾ അനുസരിച്ചുള്ള കമ്മീഷനാണ്. ആ കമ്മീഷൻ ഇതിൽ നിന്ന് കട്ടായി പോയും നല്ലൊരു ബെനിഫിറ്റാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടണത്. നല്ലൊരു കമ്മീഷൻ അതിനകത്ത് മണി ട്രാൻസ്ഫർ ചെയ്യുന്ന ആൾക്കും കിട്ടുന്നുണ്ട്, നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാത്തിലും നല്ല കമ്മീഷൻ വരുന്നുണ്ട്. എല്ലാം സ്പോട്ടിലെല്ലാം കൃത്യമായിട്ട് ആ സ്പോട്ടിൽ തന്നെ നമുക്ക് പൈസകളെല്ലാം കയറുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് nexus തരുന്ന മെഷീൻ പുതിയ ഫ്രഷ് മെഷീനാണ്. കമ്പനി നേരിട്ട് നമുക്ക് അവിടുന്ന് അയച്ചു തരുന്നതാണ്. നമ്മളിവിടെ വന്നിട്ടാണ് അവർ ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ കമ്പനി ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ ഹാർഡ്വെയർ സെറ്റ് ചെയ്ത് അതിൻ്റെ എൻജിനീയർ ഇവിടെ വന്ന് നമുക്ക് ചെയ്തു തരാനായിരുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നെക്സസിൻ്റെ ഓഫീസിൽ നിന്നുള്ള സ്റ്റാഫുകളും സപ്പോർട്ട് ചെയ്താണ്. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവരെ പറഞ്ഞ സോഫ്റ്റ്വെയർ ആളുകളെയോ അല്ലെങ്കിൽ ഹാർഡ്വെയർ എൻജിനീയർ കോൺടാക്ട് ചെയ്താൽ സ്പോട്ടിൽ തന്നെ അവർ വീഡിയോ കോളിൽ വന്ന് നമുക്ക് എല്ലാം റെഡിയാക്കി തരുന്നുണ്ട്. ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് പോകുന്നത്. എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ATM ഞാനിവിടെ സെറ്റ് ചെയ്ത് എൻ്റെ ഷോപ്പാണിത്, എൻ്റെ ബിൽഡിങ്ങാണിത്. ഇതിനകത്ത് ഇത്ര സ്പേസ് ഇത്ര ഫ്രണ്ട് സൈഡിലുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പേസിൽ ഒരു 45 സ്ക്വയർ ഫീറ്റ്, 35-45 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് 40 സ്ക്വയർ ഫീറ്റ് സ്ഥലം മതി ഇതിന്. അപ്പോൾ അതിനുള്ള ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ അതിന് സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ ഇത് സേഫ്റ്റി ആയിട്ട് ഇതിന് ഫൗണ്ടേഷൻ കൊടുത്ത് ഒരു ഇത്ര ഹൈറ്റിൽ നമ്മൾ താപ്പൂക്ക് വെച്ച് കെട്ടി കറക്റ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ ഗ്രില്ലടിച്ചെടുത്തേക്കാണ്. നമ്മളെ കട നമുക്ക് റൂമുണ്ടെങ്കിൽ ആ റൂമിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് റൂമിൽ ഷോപ്പായതുകൊണ്ട് സൗകര്യം ഇതാണല്ലോ എന്ന് കരുതി കസ്റ്റമർക്കും അതാണല്ലോ സൗകര്യം, വന്ന് എടുത്ത് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ട് ഞാൻ ഔട്ട് സൈഡിലാണ് ചെയ്ത്. സ്പേസ് ഉള്ളവർക്ക് ഇങ്ങനെ വയ്ക്കാൻ നല്ലത്, ഇല്ലാത്തവർക്ക് ഒരു ചെറിയ റൂമുണ്ടെങ്കിൽ റൂം സൗകര്യം ചെയ്ത് കൊടുത്താൽ അതിന് റൂമിൽ നമുക്ക് സെറ്റാക്കാവുന്ന വിഷയമുള്ളത്. വേറെ ഇതൊന്നുമില്ലല്ലോ, ഔട്ട് സൈഡിലെ ഉള്ള വിഷയമൊന്നുമില്ല. എല്ലാം നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചേക്കണം. ഇങ്ങനെ നമുക്ക് വേറെ പിന്നെ രണ്ടാമതൊരു വർക്ക് അതിൽ വരുന്നില്ലല്ലോ.